Chattampi Kalyani part two. Rachana S M G. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ചടങ്ങുകൾ കഴിഞ്ഞെല്ലാവരും യാത്ര പറഞ്ഞു പോയി. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം സിദ്ധു വീട്ടിലിരിക്കുമ്പോൾ അവന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ഫോണിന്റെ അങ്ങേ തലക്കിൽ നിന്ന് പറഞ്ഞ കാര്യം കേട്ട് സിദ്ധു ഞെട്ടി. വാട്ട്? ഏയ് സിദ്ധു, നീ ഇത് വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. എന്റെ കല്യാണം വേണ്ടാന്ന് വെച്ചു. മറുതലക്കൽ കല്യാണിയുടെ പരിഭ്രമം കലർന്ന ശബ്ദം. സിദ്ധുവിന് സ്വന്തം കാതുകളെ വിശ്വസിക്കാനായില്ല. അവന്റെ നെഞ്ചിലൊരു കൊള്ളിയാൻ മിന്നി. വേണ്ടാന്നോ? എന്തുപറ്റി? വളയിടൽ ചടങ്ങ് കഴിഞ്ഞല്ലേ? ആശ്വാസം കൊണ്ട് അവന്റെ ശബ്ദം നേർത്തു. എന്താ കാരണം? എന്തെങ്കിലും പ്രശ്നം? സിദ്ധു ചോദിച്ചു. ചെക്കൻ ഇന്നലെ രാത്രി പോലീസ് പൊക്കിയത്രേ. കല്യാണിയുടെ ശബ്ദം വിറച്ചു. എങ്കിലും അതിൽ ഭയത്തേക്കാൾ കൂടുതൽ ഞെട്ടലായിരുന്നു. പോലീസോ? എന്തിന്? സിദ്ധു ഒരു നിമിഷം ശ്വാസമെടുക്കാൻ മറന്നു. അവൻ മയക്കുമരുന്നുകൾ ഇറക്കുമതി ചെയ്യുന്ന ടീമിൽപ്പെട്ടതാണത്രേ. ഇന്നലെ രാത്രി എയർപോർട്ടിൽ വെച്ച് പിടിയിലായി. പുള്ളിക്ക് ദുബായിലെന്തോ ബിസിനസ്സാണെന്നാണ് ഞങ്ങളോട് പറഞ്ഞിരുന്നത്. സത്യത്തിൽ അതൊരു കള്ളക്കടത്ത് സംഘമായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയും ആകെ തകർന്നിരിക്കുകയാണ് സിദ്ധു. കല്യാണി തേങ്ങി. ആരും അറിയുന്നതിന് മുമ്പ് ഈ ബന്ധമൊഴിഞ്ഞ നന്നായി. നീ തളരരുത്. ഞാനിപ്പോൾ തന്നെ അങ്ങോട്ട് വരാം. വീട്ടുകാരെ ആശ്വസിപ്പിക്കുക. സിദ്ധു കോൾ കട്ട് ചെയ്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. സിദ്ധു കല്യാണിയുടെ വീട്ടിലെത്തി കാര്യങ്ങൾ സംസാരിച്ചു. വിവാഹാലോചന മുടങ്ങിയതിനേക്കാൾ വലുത് വലിയൊരു ആപത്തിൽ നിന്ന് മകൾ രക്ഷപ്പെട്ടാണെന്ന ചിന്ത മാതാപിതാക്കൾക്ക് ആശ്വാസമായി. അടുത്ത ദിവസം വൈകുന്നേരം സിദ്ധു തിരക്കിട്ട് എയർപോർട്ടിലേക്ക് പോവുകയായിരുന്നു. അവിനാശിനെ സ്വീകരിക്കണം. ഗേറ്റിന് പുറത്തു വന്ന അവിനാശിനെ സിദ്ധു ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിഞ്ഞു. രൂപത്തിലും ഭാവത്തിലും അവൻ ഒരുപാട് മാറിയിരുന്നു. കരുത്തുറ്റ ശരീരം, ശാന്തമായ ഭാവം. പതിമൂന്ന് വർഷത്തിന് ശേഷം കണ്ടപ്പോൾ ഇരുവരും ആലിംഗനം ചെയ്തു. നീ ഒരുപാട് മാറിപ്പോയടാ. സിദ്ധു അവനെ ചേർത്ത് പിടിച്ചു. യാത്രക്കിടയിൽ അവർ പഴയ കാര്യങ്ങൾ സംസാരിച്ചു. രാത്രി വൈകിയാണ് അവർ കണ്ടോ തറവാട്ടിലെത്തിയത്. സിദ്ധു അവിനാശിനെ അവിടെ ഇറക്കി വീട്ടിലേക്ക് തിരിച്ചു. എവിടെ പോയി കിടക്കായിരുന്നു കല്യാണി നീ? ടീം മുഴുവൻ നിന്നെ കാത്തിരിക്കുമല്ലേ? കല്യാണിയുടെ കൂട്ടുകാരി ഗോപിക ദേഷ്യത്തോടെ കൈകെട്ടി നിന്നു. സോറി, ഒരല്പം ഉറങ്ങിപ്പോയി. ഇനി വഴക്കുണ്ടാക്കി കളി തുടങ്ങാം. കല്യാണി കൈമലർത്തി ചിരിച്ചു. മതി മതി, ഇനി ക്യാപ്റ്റൻ കം ഓൾറൗണ്ടറായ ഇയാളെക്കുറിച്ച് ആരും സ്തുതി പറയണ്ട. വേഗം പോയി ബോൾ എടുത്തോ. ഗോപിക ധൃതി കൂട്ടി. ആ, അതാ നല്ലത്, ബാക്കിയുള്ള കൂട്ടുകാരും ഏകസ്വരത്തിൽ പറഞ്ഞു. വൈകാതെ അവരുടെ പതിവ് ഫുട്ബോൾ കളി തുടങ്ങി. കളി കൊടുമ്പിരി കൊണ്ടിരിക്കെ കല്യാണിയുടെ അടിപൊളി കിക്ക് ലക്ഷ്യം തെറ്റി നേരെ അടുത്തുള്ള മതിലിനപ്പുറത്തേക്ക് പോയി. അയ്യോ, ബോൾ പോയല്ലോ. കൂട്ടത്തിലൊരാൾ സങ്കടപ്പെട്ടു. സാരല്ല, ഞാനിപ്പോൾ എടുത്തു വരാം. കല്യാണി മതിലിൻ്റെ അടുത്ത് നിന്ന് മതിലാടി. അപ്പുറത്തെത്തിയപ്പോൾ ബോൾ എടുക്കാനായി കല്യാണി റോഡിലേക്ക് ഓടിയതും ഒരു കാറ് മുന്നിൽ വന്ന് പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി നിർത്തി. ടയർ ഉരസുന്നതിന്റെ പരുവരുത്ത ശബ്ദം അന്തരീക്ഷത്തിൽ മുഴങ്ങി. അയ്യോ അമ്മേ! കല്യാണി നിന്നിടത്തുന്ന ഒരു ഇഞ്ച് പോലും അനങ്ങാൻ കഴിയാതെ ചെവി പൊത്തി കണ്ണടച്ച് നിന്നു. വാതിൽ തുറന്നൊരു യുവാവ് പുറത്തിറങ്ങി. അവന്റെ ഭാവം കണ്ടാലേ അറിയാം കലിപ്പാണെന്ന്. നല്ല കട്ടിയുള്ള മീശയുണ്ടെങ്കിലും താടി വൃത്തിയായി ഷേവ് ചെയ്തിരിക്കുന്നു. കരുത്തുറ്റ ശരീരം, ബ്രൗൺ നിറമുള്ള കണ്ണുകൾ. കല്യാണി പേടി മാറ്റി മെല്ലെ കണ്ണു തുറന്ന് നോക്കി. കണ്ടാൽ ശാന്തനാണെന്ന് തോന്നുമെങ്കിലും അവന്റെ മുഖത്തെ ദേഷ്യം അവളെയും ചൊടിപ്പിച്ചു. അയാളെന്തോ പറയാനായി തുടങ്ങിയപ്പോഴേക്കും കല്യാണി മുൻകൈയെടുത്തു.
ഡോ, തനിക്കെന്താ മൊത്തം കണ്ണില്ലേ? എവിടെ നോക്കിയെടുത്താണ് വണ്ടി ഓടിക്കുന്നത്? അവളുടെ ശബ്ദമുയർന്നു. അത് ശരി, ഇയാൾ നോക്കാതെ വണ്ടിയുടെ മുമ്പിലേക്ക് വന്ന് ചാടിയിട്ട് എന്നെ കുറ്റം പറയുന്നോ? അവനും വിട്ടുകൊടുക്കാൻ ഒരുക്കമല്ലായിരുന്നു. അതെ, ഞാൻ നോക്കിയിട്ട് തന്നെ വന്നത്. ഇയാൾ ഓവർ സ്പീഡായിരുന്നു. കല്യാണി തീർത്തും വഴങ്ങാൻ ഭാവമില്ല. നീ കള്ളം പറഞ്ഞാലുണ്ടല്ലോ. അവൻ അവളുടെ നേരെ വിരൽ ചൂണ്ടി. ദേ എന്നെ എടീന്ന് വിളിച്ചാലുണ്ടല്ലോ. അവൾ അതേ നാണയത്തിൽ തിരിച്ച് വിരൽ ചൂണ്ടി. വിളിച്ചാ നീ എന്ത് എടി? കലിപ്പിൽ തന്നെ അവനൊരടി മുന്നോട്ട് വന്നു. അപ്പോഴേക്കും മറ്റു കൂട്ടുകാരികൾ ഓടിയെത്തി. എന്താ കല്യാണി, എന്താ ഇവിടെ? കൂട്ടത്തിൽ ഗോപിക ചോദിച്ചു. ചുമ്മാ എന്നെ ഇടിക്കാൻ നോക്കിയിട്ട് ഇയാൾ എന്നെ മെക്കിട്ട് കയറുമോ ഗോപികെ? കല്യാണി അവനെ ദയിപ്പിക്കുന്ന രീതിയിൽ നോക്കിയിട്ട് കൂട്ടുകാരിയോട് പറഞ്ഞു. ഡോ താൻ. കല്യാണി വീണ്ടും വിരൽ ചൂണ്ടാൻ ഒരുങ്ങിയതും ഗോപിക അവളെ വലിച്ചു. എന്റെ കല്യാണി മതി, ചുമ്മാ പ്രശ്നം ഉണ്ടാക്കാൻ ഒന്ന് വന്നേ. ഗോപിക അവളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. നിന്നെ ഞാൻ എടുത്തോളാടി, അവൻ പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ആ എടുക്കാൻ ഇങ്ങോട്ട് വാ, ഞാൻ നിന്നേരാം. പോകുന്ന പോക്കിൽ അവളും വിട്ടില്ല. അവർ പോയ വഴിയെ നോക്കി അവൻ മീശ വിരിച്ചു. അവളോടുള്ള ദേഷ്യം അവന്റെ മുഖത്ത് നെളിച്ചു നിന്നു. കാറിലോട്ട് കയറാൻ നിന്നപ്പോഴാണ് പുറകിൽ നിന്നുള്ള വിളി കേട്ടത്. ഏയ് അവിനാഷ്, എന്താണ് പ്രശ്നം? സിദ്ധു ആയിരുന്നു. ഏതാടാ കാന്താരി? അവിനാഷ് കാറിൽ കയറുന്നതിനിടയിൽ സിദ്ധുവിനോടായി ചോദിച്ചു. ഓ അതോ, അത് കല്യാണി. എന്താ അവളായിട്ട് എന്തിനാ വഴക്ക്? അവിനാശ് ഉണ്ടായ കാര്യങ്ങൾ പറഞ്ഞു. അവള് കാരണം ഞാൻ ബ്രേക്ക് ഔട്ട് ചെയ്ത്. എന്നിട്ട് അവൾക്കൊരു കൂസലുമില്ല. എന്നിട്ട് എന്നെ തെറി വിളിക്കുന്നു, എനിക്കിട്ട് വിരൽ ചൂണ്ടുന്നു. നീ വന്ന് അവളിന്ന് കണ്ടിരുന്നെങ്കിൽ. ക്ഷമിക്കാം അവിനാശ്, അവള് അവൾ അങ്ങനെയൊക്കെയാണ് സംസാരിക്കുക, കുറച്ച് വായാടിയാ. എൻ്റെ വീടിനടുത്ത് തന്നെയുള്ള ശാരദാമ്മയുടെ മോളാ കല്യാണി. സിദ്ധു ചിരി കടിച്ചു പിടിച്ച് പറഞ്ഞു. ശാരദാമ്മയുടെ മോളോ? എന്തായാലും ഇന്ന് അവളുടെ തനി സ്വഭാവം ഞാൻ കണ്ടു. അവിനാശ് മുഖം തിരിച്ചു. അവളിതിരി കലിപ്പിലായിപ്പോ. അവള് കല്യാണം മുടങ്ങിപ്പോയി. അത് നിസ്സാരായിട്ടല്ല, ഒരു വലിയ പ്രശ്നത്തിന് രക്ഷപ്പെട്ടതാ. ചെക്കൻ മയക്കുമരുന്ന് കേസിൽ പിടിയിലായി. അവിനാശ് അത് കേട്ടൊരു നിമിഷം ശാന്തനായി. അങ്ങനെയാണോ? എന്നാലും അതിനാരോടോ ഈ കലിപ്പ് കാണിക്കുന്നത്? ആ നീ അവളെ വിട്ടളാ. സിദ്ധു അതും പറഞ്ഞ് കാറിൽ കയറി അവിനാശിന്റെ കൂടെ കറങ്ങാനായി പോയി. മോളെ കല്യാണി, മര്യാദ കുളിച്ചൊരുങ്ങാൻ നിനക്ക് നല്ല ഒരു കാര്യം പറഞ്ഞേക്കാം. ഞാൻ അമ്മായിയുടെ വീട്ടിൽ പോയി വരാം. അപ്പോഴും നീ കിടപ്പാണെങ്കിൽ തൊടൽ പൊട്ടിച്ചടിക്കും. അത് വേണ്ടേ പെട്ടെന്ന് കുളിച്ച് റെഡിയായിക്കോ. ഇന്നൊരിടം വരെ പോകാനുണ്ട് നിന്നെയും കൊണ്ട്. ശാരദാമ്മ അടുക്കളയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. വെറും കല്യാണിയല്ല, ചട്ടമ്പി കല്യാണിയാണ്. എന്റെ ശാരദാമ്മി, ദേഷ്യം കുറച്ച് കുറക്കണം കേട്ടോ. മോളോട് പറഞ്ഞേക്ക്. ഇന്നലെ മാന്തോപ്പിലെ സുനിക്കിട്ട് പൊട്ടിച്ച് ഇവരൊക്കെ ഞാൻ അറിഞ്ഞു. ഗോപിക പറഞ്ഞത് അമ്മ വീണ്ടും പൂരം തുടങ്ങി. എന്റെ ഭഗവതി, നീ ഇത് കാണുന്നില്ലേ? കെട്ടിക്കാൻ പ്രായമായ പെണ്ണ, വഴി കാണുന്നവരോടൊക്കെ മെക്കിട്ട് കയറുന്നേ. പറഞ്ഞിട്ടൊരു കാര്യമല്ല, അച്ഛന്റെ ദേഷ്യം അതേപടി കിട്ടിയിട്ടുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി അടിയുണ്ടാക്കാൻ നടക്കുന്ന ഒരുത്തി. അതുകൊണ്ട് നാട്ടുകാരൊരു പേരിട്ടു, ചട്ടമ്പി കല്യാണി. നല്ലൊരു ആലോചന വരും നിനക്ക്. ഇതൊക്കെ കാണാനാണല്ലോ ഭഗവാനെ നീ എന്നെ. ശാരദാമ്മയുടെ വിലാപം. ദേ അമ്മേ, നാട്ടുകാരുടെ വായടപ്പിച്ചിട്ട് എനിക്ക് നല്ല സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. പിന്നെ ഞാൻ ആവശ്യമില്ലാത്ത ആരും കയറി അടിച്ചിട്ടില്ല. ഒരു കോപ്പി ഒരു സംസാരം ഒരു ഇളക്കോ, അതിനുള്ള ഒറ്റമൂലിയാ കൊടുത്തേ. കല്യാണി തർക്കിച്ചു. എന്ത്, ആ കൊച്ചിന്റെ കൈ തല്ലി ഒടിച്ചതോ? ഞാൻ ഒടിച്ചെന്നോ? ഇല്ലമ്മേ, അവന് ഞാൻ തല്ലിയെന്ന് നേരാ, ഞാൻ കൈ തല്ലി ഒടിച്ചിട്ടൊന്നുമില്ല. കല്യാണി അമ്മയോടും ഗോപികയുടായി പറഞ്ഞു. പിന്നിലാണ്ട് ഞാനിപ്പോ ഇങ്ങോട്ട് വരുമ്പോ കണ്ടതാ കെട്ടിയ കൈ തൂക്കി പിടിച്ചു വരുന്ന സുനിയെ. ഗോപിക സ്ഥിരീകരിച്ചു.
അമ്മയാണീ സത്യം, ഞാനല്ലേ ചെയ്ത്, കല്യാണി നിസ്സഹായതയോടെ പറഞ്ഞു. എന്തായാലും അവന് കിട്ടേണ്ടി കിട്ടി. അവന് പെൺകുട്ടികളെ കണ്ട ഒരിളക്കം കൂടുതലാ, ഗോപിക തമാശയായി പറഞ്ഞു. കവലയിൽ എന്തായാലും സംസാര വിഷയം ഇന്നലെ സുനിയെ നീ തല്ലി കൈയൊടിച്ചു എന്നാ. വെറുതെ അല്ല നാട്ടുകാർ ചട്ടമ്പി കല്യാണി എന്ന് വിളിക്കുന്നേ, ആണുങ്ങളെ തൻ്റെ ഇടം കൊണ്ട് ഇറങ്ങിയേക്കുവാ. ഗോപിക പറഞ്ഞ കല്യാണി പല്ലുകടിച്ച് ഗോപികയെ രൂക്ഷമായി നോക്കി. എന്നാലും ആരായിരിക്കും അയാളുടെ കൈ തല്ലിയൊടിച്ച്? കല്യാണി മുറിയുടെ ജനലിലൂടെ പുറത്തേക്ക് നോക്കി ആലോചിച്ചു. സുനിയെ തല്ലിയതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ചട്ടമ്പി കല്യാണി എന്ന ലേബലിൽ അവൾക്ക് കിട്ടിയെങ്കിലും അവൾക്ക് സത്യം അറിയായിരുന്നു. സുനിയുടെ കൈ തല്ലിയൊടിക്കാൻ മാത്രം തല്ലി താൻ കൊടുത്തിട്ടില്ല. അവന് താക്കി നൽകി ഓടിച്ചു വിടുക മാത്രമാണ് ചെയ്തത്. പിന്നെ ആരായിരിക്കും? ഇതേ സമയം കവലയിലെ സൂപ്പർ മാർക്കറ്റിലെ സി സി ടി വി ഫൂട്ടേജിൽ നിന്ന് ഇന്നലെ വൈകുന്നേരം മുതലുള്ള വീഡിയോ ഡിലീറ്റ് ചെയ്യുന്ന തിരക്കിലായിരുന്നു സിദ്ധു. ആ സൂപ്പർ മാർക്കറ്റ് സിദ്ധുവിന്റെ കൂട്ടുകാരൻ പ്രകാശിൻ്റെതായിരുന്നു. എടാ സിദ്ധു, നീ അവനെന്തിനാണ് തല്ലിയത്? ആ സമയം ആരും ഇവിടെ ഒന്നും ഇല്ലായിരുന്നു, പിന്നെ എന്തിനിത് ഡിലീറ്റ് ചെയ്യണം? സിദ്ധു കീബോർഡിൽ നിന്ന് കണ്ണെടുക്കാതെ പറഞ്ഞു. ഒരുപക്ഷെ അവൻ പോയി കേസ് കൊടുത്താലോ? തെളിവായിട്ട് സി സി ടി വി കിട്ടിയോ ഞാൻ കുടുങ്ങില്ലേ, അതാ ഡിലീറ്റ് ചെയ്ത്. ആകെക്കൂടെ നീ എന്തിനാണ് തല്ലിയത്? പ്രകാശ് വീണ്ടും ചോദിച്ചു. സിദ്ധു കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ചെയ്ത് പ്രകാശിന്റെ നേരെ തിരിഞ്ഞു. അവന്റെ മുഖത്തൊരു ചിരിയുണ്ടായിരുന്നു. അതൊക്കെ ഒരു രഹസ്യ, തല്ലുകൊണ്ട് അവനറിയാം, നീ പത്രം മാത്രം അറിഞ്ഞാൽ മതി. പ്രകാശ് തലയാട്ടി. ഉം, നിന്റെ ഈ രഹസ്യങ്ങൾക്ക് പിന്നിൽ അവളായിരിക്കും, ആ കല്യാണി. സിദ്ധു ഒരു നിമിഷം ഞെട്ടി. നീ എന്താടാ ഉദ്ദേശിച്ചത്? കല്യാണിയെ സുനി തടഞ്ഞു നിർത്തി എന്തോ പറയുന്നത് ഞാൻ കണ്ടതാ. അവൾ അവനോട് ദേഷ്യപ്പെടുന്ന ഞാൻ കണ്ടു. അവനെ അവൾ കൈയുള്ള സഞ്ചി കൊണ്ട് വീശടിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അപ്പം നിന്നെ അവിടെയൊന്നും കണ്ടിട്ടില്ല. പിന്നെ എപ്പം നീ വന്നു? പ്രകാശ് ചോദ്യഭാവത്തിൽ നിന്നു. സൂപ്പർ മാർക്കറ്റിന്റെ പടികളിറങ്ങുമ്പോൾ സിദ്ധുവിന്റെ മനസ്സിൽ ആ രംഗം തെളിഞ്ഞു. Flash back. കഴിഞ്ഞ ദിവസം വൈകുന്നേരം അമ്പലത്തിൽ പോയി വരുന്ന കല്യാണിയെ കവലയിൽ വെച്ച് സുനി തടഞ്ഞു വെച്ചു. ഒറ്റയ്ക്ക് കണ്ടപ്പോൾ അവൻ കുറച്ച് അതിരുവിട്ട് സംസാരിച്ചു. എന്താണ് കല്യാണി ഒറ്റക്കാണവര്? എവിടെ പോയി നിന്റെ വാനരപ്പട? നീയൊന്നും മൊത്തത്തിലൊന്ന് തടിച്ചു കൊഴുത്തല്ലോടി. എന്താ ലുക്ക്, മൊത്തത്തിലൊരു സ്ട്രക്ചറായിട്ടുണ്ട്. സുനി അവളെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞു നോക്കി. കല്യാണി അവനെ തുറിച്ചു നോക്കി. മര്യാദക്ക് വഴിമാറ് സുനി, അല്ലെങ്കിൽ നീ അറിയും. ആണുങ്ങളെ തല്ലുന്ന നിന്റെ വീറ് അതെനിക്കൊന്ന് കാണലോടി. സുനി ഒരടി മുന്നോട്ട് നീങ്ങി അവളുടെ നേരെ വിരൽ ചൂണ്ടി. അവന്റെ മുഖത്ത് വൃത്തിയായിട്ട് ചിരിയുണ്ടായിരുന്നു. നിനക്ക് വഴിമാറുന്ന നല്ലത്, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യടി? നിന്നെ ഒന്ന് അറിയാൻ കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്നു. അവനവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. സുനിയുടെ സംസാരം കല്യാണിയെ വല്ലാതെ പ്രകോപിപ്പിച്ചു. ദേഷ്യം കൊണ്ട് അവളുടെ കണ്ണുകൾ ചുവന്നു. ആ പന്നി, എന്നെപ്പറ്റി വൃത്തികേട് പറഞ്ഞാലേ നിന്നെ ഞാൻ വെറുതെ വിടില്ല. അവളുടെ കയ്യിൽ അപ്പോൾ ഉണ്ടായിരുന്ന വീടിനടുത്ത അലങ്കാര മത്സ്യക്കുളത്തിൽ ഇടാനായി പുഴയിൽ നിന്ന് ശേഖരിച്ച ഭാരം കൂടിയ ഉരുളൻകല്ലുകൾ നിറഞ്ഞൊരു തുണിസഞ്ചിയായിരുന്നു. കലിയടക്കാനാവാതെ കല്യാണി ഒന്നും നോക്കിയില്ല. കല്ലുകൾ നിറഞ്ഞ ആ തുണിസഞ്ചി ആഞ്ഞു വീശി സുനിയുടെ ശരീരത്തിൽ ശക്തിയായി പതിച്ചു. അമ്മേ! വേദന കൊണ്ട് സുനി നിലവിളിച്ചു പോയി. വഴി പോകുന്ന പെൺകുട്ടികളെ ശല്യം ചെയ്താ ഇനി എന്താ കിട്ടുന്നത് നീ പഠിച്ചോണം, കല്യാണി ഭീഷണിയോടെ പറഞ്ഞ് മുന്നോട്ട് നടന്നു. എന്നാൽ അതുകൊണ്ട് സുനിക്ക് ആരെയോ പരിക്കൊന്നും പറ്റില്ലെന്ന് സിദ്ധുവിന് അറിയായിരുന്നു. സംഭവം കണ്ട് കുറച്ചപ്പുറം ഒളിച്ചിരുന്ന സിദ്ധു സുനി പോയ വഴിയെ നോക്കി നിന്നു. കലിയടക്കാനാവാതെ കുറച്ചു ദൂരം ഒറ്റയ്ക്ക് നടന്നപ്പോൾ സിദ്ധു പിന്നിൽ വന്ന് സുനിയുടെ കൈ പിടിച്ച് തിരിച്ചോടിച്ചു. സുനി വേദന കൊണ്ട് നിലവിളിച്ചു. അപ്രതീക്ഷിതമായിട്ടുള്ള ആക്രമണമായതുകൊണ്ട് തന്നെ സുനി വേദന സഹിക്കാൻ വയ്യാ നിലത്തിരുന്നു പോയി. പെൺകുട്ടികളുടെ പുറകെ നടക്ക് നിർത്തിയാ നിനക്ക് നല്ലത്, ഇല്ലെങ്കിൽ ഇതുപോലെ ഇരിക്കും നിനക്ക് കിട്ടുന്ന സമ്മാനം.
സിദ്ധു മുന്നറിയിപ്പ് നൽകി അവൻ അവിടെ ഉപേക്ഷിച്ച സ്ഥലം വിട്ടു. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം സിദ്ധു നേരെ ബൈക്ക് ഓടിച്ച കടപ്പുറത്തേക്കായിരുന്നു. അവൾക്ക് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും, അവൾക്ക് വേണ്ടി മാത്രം, സിദ്ധു മനസ്സിലുറപ്പിച്ചു. അങ്ങകലെ കടലിന്റെ നേർത്ത സംഗീതം അവന്റെ കാതുകളിൽ അലിഞ്ഞു ചേർന്നു. ആ ഇരമ്പൽ അവന്റെ ഹൃദയതാളവുമായി ലയിച്ച് ഒരൊറ്റ സ്പന്ദനമായി മാറിയെന്ന് അവന് തോന്നി. ബൈക്കിൽ നിന്നിറങ്ങി തണുത്ത മണൽത്തരികളിലേക്ക് പാദങ്ങൾ പതിപ്പിച്ചപ്പോൾ അവൻ കണ്ടു തീരത്തെ തഴുകി തന്റെ പ്രിയതമയെ ചുംബിക്കാനെത്തുന്ന തിരമാലകളെ. ആ കാഴ്ച അവൻ്റെ ഉള്ളിലൊരു നൊമ്പരമായി പടർന്നു. എൻ്റെ കല്യാണിയിലേക്ക് എന്നാണ് എനിക്കിതുപോലെ ഈ തിരമാലകളെ പോലെ അലയടിച്ച് ചേരാൻ സാധിക്കുക? അവൻ്റെ മനസ്സ് അവൾക്ക് വേണ്ടി വല്ലാതെ തുടിച്ചു. അവളുടെ ചുവന്ന പൂവിതൾ പോലെയുള്ള ചുണ്ടുകൾ, കുഞ്ഞിക്കണ്ണുകളിലെ തിളക്കം, ബ്രൗണും കറുപ്പും ഇടകലർന്ന് മെടഞ്ഞിട്ട മുടിയിഴകൾ, വെളുത്തു തുടുത്ത കവിളുകൾ, ഒരു ദേവതയെ പോലെ തോന്നിക്കുന്ന ആകാരവടിവുമെല്ലാം അവന് വല്ലാതെ പിടിച്ച് കുലുക്കിയിരുന്നു. വികാരങ്ങളും വിചാരങ്ങളുമുള്ള ഒരു മനുഷ്യൻ തന്നെയല്ലേ ഞാനും. എന്നിട്ട് എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം എൻ്റെ പ്രണയം അവളിലേക്ക് എത്തിക്കാൻ കഴിയാത്തത്? ഈ ചിന്തകൾ എൻ്റെ മനസ്സിലൊരു വേലിയേറ്റം പോലെ അലയടിക്കുന്നു. കാലം എൻ്റെ കയ്യിൽ നിന്ന് വഴുതി മാറുകയാണ്. ഇനി വെറും രണ്ട് ദിവസങ്ങൾ മാത്രം. എൻ്റെ ലോകമായ അവളുടെ പിറന്നാളാണ്. ഈ ജന്മദിനം എന്നെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു ദിനമല്ല, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യമായ പ്രണയം ആൾക്കുമ്പിൽ തുറന്നു കാട്ടാനുള്ള ഒരേ ഒരു അവസരമാണ്. അവൾക്ക് മറക്കാനാവാത്തൊരു സമ്മാനം നൽകണം. അതോടൊപ്പം കാലങ്ങളായി ഞാനിവിടെ ഒളിപ്പിച്ചു വെച്ച ഈ ഹൃദയം അവൾക്ക് മുമ്പിൽ തുറക്കണം. എൻ്റെ പ്രണയത്തിൻ്റെ ചൂടും കാത്തിരിപ്പിൻ്റെ നൊമ്പരവും വിരഹത്തിൻ്റെ വേദനയും എല്ലാം ഒരുമിച്ച് അവൾ അറിയണം. പിറന്നാളിൻ്റെ തലേന്നുള്ള ആ രാത്രി കിടക്കയിൽ തിരിഞ്ഞു മറിഞ്ഞു കിടന്നിട്ട് ഉറക്കം മാത്രം എന്നെ കടാക്ഷിച്ചില്ല. ഓരോ നിമിഷവും യുഗങ്ങൾ പോലെ ഇഴഞ്ഞു നീങ്ങി. പുറത്ത് സമയത്തിൻ്റെ സൂചികകൾ പതിയെ മുന്നോട്ട് നീങ്ങുമ്പോൾ അകത്ത് എൻ്റെ ഹൃദയം നാളത്തെ ആ വലിയ നിമിഷത്തിനായി അതിവേഗം തുടിക്കുകയായിരുന്നു. കണ്ണുകളടച്ചിട്ടും ഉറങ്ങാത്ത ആ രാത്രിയുടെ ഏകാന്തതയിലേക്ക് പ്രണയത്തിൻ്റെ മുത്തുക്കുടയും ചൂടി അവൾ കടന്നു വന്നു. എൻ്റെ സ്വപ്നങ്ങളെ അവൾ മധുരമൂറുന്ന ഒരു ലോകമാക്കി മാറ്റി. അവളുടെ ആ ചിരി, അവളുടെ നോട്ടം, നാളത്തെ എൻ്റെ വാക്കുകൾ എല്ലാം ആ സ്വപ്നങ്ങളിൽ വ്യക്തമായി. അങ്ങനെ എപ്പോഴോ ഞാൻ ഉറക്കത്തെ കൂട്ടുപിടിച്ചു. പിറ്റേന്ന് രാവിലെ സിദ്ധു കുളിച്ചിറങ്ങി കല്യാണിക്ക് വേണ്ടി ഒരു ഗിഫ്റ്റ് വാങ്ങാനായി പട്ടണത്തിലേക്ക് ബൈക്കുമെടുത്ത് യാത്രയായി. ഈ പ്രാവശ്യം ഒരു വായാടിത്തവും ഇല്ലാതെ നീ ഇത് കൈപ്പറ്റണം. മനസ്സിൽ അവളെ സങ്കല്പിച്ച് അവൻ ചിരിച്ചു. പഴയ ആറ്റിലെ പാലം കോൺക്രീറ്റായി മാറിയെങ്കിലും ആ പാലം കടന്നു പോകുമ്പോൾ അവൻ്റെ മനസ്സിൽ അവിനാശിനോടുള്ള നന്ദി നിറഞ്ഞു. വഴിയിൽ വെച്ച് അപ്രതീക്ഷിതമായി അവിനാശിൻ്റെ കോൾ വന്നു. ബൈക്ക് സൈഡാക്കി അവൻ ഫോൺ എടുത്തു. ഹലോ സിദ്ധു, നീ എവിടെയാടാ ഉള്ളത്? അവിനാശ് ചോദിച്ചു. ഞാൻ ടൗണിൽ പോവാ. എന്താ അവിനാശ്? എനിക്ക് നിന്നെ ഒന്ന് അർജൻറ്റായിട്ടൊന്ന് കാണണം. എൻ്റെ മനസ്സിലൊരു കാര്യമുണ്ട്, അത് നിൻ്റെ സഹായമില്ലാതെ നടക്കില്ല. ഓക്കെ, ഞാൻ എവിടേക്ക് വരണം? ടൗണിലെ കാൻഡി ബൈറ്റ് കോഫി ഷോപ്പിൽ വരണം, ഞാൻ കാത്തിരിക്കാം. അവിനാശിൻ്റെ ആവശ്യം കേട്ട് സിദ്ധുവിൻ്റെ ആകാംക്ഷ വർദ്ധിച്ചു. പ്രൊജക്റ്റിൻ്റെ കാര്യമായിരിക്കുമോ, അതോ തൻ്റെ ജീവൻ രക്ഷിച്ചതിന് പകരമായിട്ട് അവനെന്തെങ്കിലും ആവശ്യപ്പെടാനാണോ? മനസ്സിലവന് ഒരുക്കമായിരുന്നു. എന്തു ചോദിച്ചാലും നൽകും. കോഫി ഷോപ്പിലെത്തിയ സിദ്ധു അവിനാശിന് അഭിമുഖമായിരുന്നുകൊണ്ട് അവനെന്താണ് പറയുന്നതെന്നറിയാൻ കാതോർത്തു. അവിനാശിന്റെ മുഖത്ത് ഗൗരവവും ഒപ്പം ഒരു തരം പ്രതീക്ഷയും ഉണ്ടായിരുന്നു. സിദ്ധു, അവിനാശ് ആ സംഭാഷണം ആരംഭിച്ചു. എനിക്ക് നിന്റെ ഒരു സഹായം വേണം. ഞാൻ പറയാൻ പോകുന്ന കാര്യത്തിൽ നിനക്ക് എന്നെ സഹായിക്കാൻ പറ്റുള്ളൂ. പണ്ട് നീ പറഞ്ഞ ആ വാക്ക് എനിക്ക് വേണ്ടി ഇപ്പോൾ സാധിച്ചു തരുമോ?
സിദ്ധു ഒരു നിമിഷം ഒന്നും ആലോചിച്ചില്ല. അവൻ്റെ കണ്ണുകളിലെ നന്ദി സ്നേഹമായി മാറി. അവൻ്റെ ജീവനേക്കാൾ വലുതാണ് ആ വാക്ക്. അവിനാശ്, നീ ധൈര്യമായിട്ട് പറയൂ, ഞാൻ നിന്നെ സഹായിക്കാം. സിദ്ധു കാര്യമെന്താണെന്നറിയാനുള്ള ആകാംക്ഷയോടെ ചോദിച്ചു. അവിനാശ് കയ്യിലുണ്ടായിരുന്ന കോഫി കപ്പ് ടേബിളിൽ വെച്ചു. നേരിയ പുഞ്ചിരിയോടെ സിദ്ധുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അത് പിന്നെ സിദ്ധു, എനിക്കൊരാളെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. എനിക്ക് വേണ്ടി നീ മുൻകൈ എടുക്കണം. സിദ്ധുവിൻ്റെ നെഞ്ചിൽ ചെറിയൊരു ആശ്വാസം വന്നു. ഒരുപക്ഷെ സുഹൃത്തിന് നല്ല ജീവിതം ഒരുക്കാൻ തനിക്ക് കഴിയുമല്ലോ. ആരാ ആരാ അവള്? കല്യാണി. ആ ഒരൊറ്റ വാക്കിൽ സിദ്ധുവിൻ്റെ ഹൃദയം തകർന്നുപോയി. തുടരും ഈ കഥയുടെ അവസാന ഭാഗം നാളെ ഇതേ സമയം.